ഏ തുണി വിരിക്കാൻ പോണ. ഞാൻ വിരിച്ചിട്ട് വരട്ടെ. ഷീറ്റ് രണ്ടു ദിവസം ആയില്ലേ മാറ്റി വിരിച്ചിട്ട്, വയ്യാത്തോണ്ടല്ലേ വിരിക്കാത്തെ. ആ കരയണ്ട കരയണ്ട കരയണ്ട. ഷീറ്റ് വിരിക്കാൻ കേറണേന്ന്. ഇത് എവിടെ തള്ളിക്കൊണ്ട് പോണത്?
എവിടെ പോടാ?
ഞാൻ ഷീറ്റ് വിരിക്കട്ടെ, അങ്ങോട്ട് മാറിയാണേ പോയാണേ അങ്ങോട്ട്. ചവിട്ടിയിൽ മുഴുവൻ മണ്ണായിരുന്നല്ല. ഈ ചവിട്ടി എടുത്ത് തട്ടിക്കൊടയത്തത് കണ്ടാ മണ്ണങ്ങ് തട്ടിക്കൊടയെടുത്ത്.
ഇച്ചു പറ്റുവോ?
മിണ്ടാര് മക്കളെ. പോയാണ് ഞാൻ വിരിക്കട്ടെ, ഷീറ്റ് വിരിക്കട്ടെ. ഇതിന്റെ ഷീറ്റ് വെച്ചിരുന്നത് എവിടെ അതിനകത്ത്? ബെഡ്ഷീറ്റ് ഉണ്ടായിരുന്നല്ല, ഞാൻ കഴുകി വെച്ചിരുന്നല്ല. ഞാണ്ട് ഉണ്ടല്ല, ഷീറ്റ് ഇല്ലെന്ന് നിങ്ങൾ പറഞ്ഞ.
നീ വലിച്ചടിക്കല്ലേ? ഞാൻ എട്.
ഷീറ്റ് വിരിക്കട്ടെന്നേ, പോയെന്നേ. എന്തിനമ്മ ഇത് ഇങ്ങനെ ചുരുട്ടി കൂട്ടിയൊക്കെ വയ്ക്കണേ? ഇത് ഞാൻ വീട് എപ്പോഴും വിരിച്ച് മടക്കി തരണതല്ലേ? ഏ ആ നേരെ ഇങ്ങനെ വാരി കൂട്ടി ഇടല്ലെന്ന് പറഞ്ഞിട്ടില്ലേ നിങ്ങളേല്? കൊച്ചു പേടിച്ച് നിക്കണൊക്കെയാണ്. നിങ്ങള് കൊച്ചു നിക്കണോണ്ടാണ് കൊച്ചു പേടിച്ച് നിക്കണത്. അതിന്റെ ഞാൻ അങ്ങോട്ട് വരാൻ പറ.
അവിടെ അരിച്ചെന്നിരിക്കണേ നീ ഇടിച്ചെന്റെ തിരവൊക്കെ പോകും.
ഉം കസേര എവിടെ എന്നേ?
കസേര അങ്ങെടുത്തോണ്ട് വെച്ച്.
എന്തിനാ അങ്ങ് കൊണ്ട് വെച്ചാ? ഇവിടെ
ഞാൻ ഇവിടെ ഞാൻ
ഇപ്പൊ എടുത്തോണ്ട് ഇനിയിപ്പൊ വരണ്ട. കസേര ഇവിടെ അല്ലേ ആവശ്യം? കസേര എടുത്ത് എവിടെയെങ്കിലും കൊണ്ടുവച്ചാ. എന്നാ
അവിടെ നിന്ന് ഞാൻ ഇഞ്ഞെടുത്തോണ്ട് വരാം.
കഴിവായിടാ ഉള്ളതാണേ.
ആ.
അങ്ങ് അവിടെ തറയിലിട്ടിരാ, കഴിവായിടാ ഉള്ളത്. ഇനിയിപ്പൊ എടുക്കണ്ട, ഇപ്പൊ എടുക്കണ്ട, പിന്നെ എടുക്കാം, പിന്നെ എടുക്കാം. ഇനിയിപ്പൊ രാത്രി എടുക്കാം.
ഇന്ന് രാത്രി എടുക്കാം.
ഉം
ഇപ്പൊ രാത്രി എട്ട് ഞാൻ
ഉം
വൈകുന്നേരം
ഉം
അവിടെ നിൽക്കാൻ നീ ഇപ്പൊ കൊണ്ടേ ഫോട്ടോ എടുക്കാത്തത്?
നാട്ടിൽ കൊണ്ടുവച്ച.
ഞാൻ ഫോട്ടോയൊന്നും എടുക്കണില്ല. ഫോ അത് ഫോട്ടോ എടുക്കുമ്പോ ഒരുപാട് പേർക്ക് ഭയങ്കര കുറ്റം പറച്ചില്ലമ്മ.
ഫോട്ടോ എടുക്കാത്തത് ഞാൻ അത് അവര് പറയണ കേക്കണ്ടാനെ.
അമ്മയ്ക്ക് വയ്യ, അമ്മയ്ക്ക് വയ്യ.
അവര് പറയണ പിന്നെ കേ
എനിക്ക് എന്ത് എനിക്ക് എന്ത് എന്ത് എനിക്ക്
അമ്മയ്ക്ക് അങ്ങോട്ട് വയ്യാത്ത കൊണ്ട് തൂളാൻ വിട്ടത്.
ആരെ ആൾക്കാരെ എല്ലാരും എല്ലാം കാണുകയും ചെയ്യും, ഭയങ്കര കുറ്റം പറച്ചിലും. അതുകൊണ്ട് ഞാൻ ഇനി ഫോട്ടോ എടുക്കണില്ല.
അതെന്തോ
ഞാൻ എടുക്കണില്ല.
അമ്മ നിന്റെ
പോണേ
ഞാൻ ഇനി ഫോട്ടോ എടുപ്പ് നിർത്തി.
പോണ
എല്ലാരും കണ്ട് കൺകുളിർക്കെ കാണുകയും ചെയ്യും, പൂര തെറി വിളിക്കണം.
അവര് പറയണ നീ കേക്കണ ആര് കുറ്റം പറഞ്ഞ?
കൊറേ എണ്ണം കുറ്റം പറയണമെന്നേ.
ആ അവര് വേറെ നീ കേൾക്കുന്നേ.
പിന്നെ നമുക്ക് വിഷമം വരൂലേ?
ആ വിഷമം പറഞ്ഞാ നിനക്ക് മാത്രം വിഷമമാണ് വരുള്ളൂ. യാത് ജോലിക്കാരൻ രാമൻ പറഞ്ഞ രാമൻ പറഞ്ഞ നീ അങ്ങനെ.
ഏ അത് നിങ്ങള് വീണപ്പോഴേ ഞാൻ ചിരി, ഇന്നലെ മിനിഞ്ഞാന്ന് നിങ്ങള് വീണതെന്ന് പറഞ്ഞ് ഞാൻ ചിരിച്ചില്ലേ? അതിന് കൊറേ പേര് വന്ന് എന്നെ കൊറേ പറഞ്ഞ്.
ആ അവര് പറഞ്ഞെങ്കിൽ അവര് പറഞ്ഞെന്തോ പറഞ്ഞ നിനക്കന്ത്?
ആ അത് നിങ്ങള് നിങ്ങൾ സ്ഥിരം വീണത് കണ്ട് ഞാൻ ചിരിച്ചില്ലേ? അതിനെന്നേ അതിന് കൊറേ പറഞ്ഞ.
അത് എല്ലാവരും പിള്ളേർ ചിരിക്കൂലേ?
ആ ഇല്ലമ്മ, ആരും ചിരിക്കൂലെന്നാണ് പറയണ.
ആ ആ ആരും ചിരിക്കൂല, ആ കരയേ ഉള്ളു.
ആരും ചിരിക്കൂ ഉം ആരും ചിരിക്കൂലെന്നാണ് എല്ലാരും പറയണ. ഞാൻ നിങ്ങളെ കളിയാക്കി ചിരിച്ചെന്നാണ് പറയണ.
ഓ ഇനി അവര് പറയണ കേക്കണേ.
അവര് പറയണേക്കാ വെച്ചാൽ നമുക്ക് പിന്നെ സങ്കടം വരൂലേ?
ഓ വലിയ സങ്കടം തന്നെ.
ഏ പിന്നെ ഓരോരുത്തരും ഓരോരുത്തരും ഓരോന്ന് പറയുമ്പോ പിന്നെ നമുക്ക് വിഷമം വരില്ലേ?
ഓ
അതുകൊണ്ട് ഞാൻ ഇനി ഫോട്ടോ എടുക്കണില്ല.
നീ അതിനൊക്കെ ഒയ്യാരം കൊടുക്കും.
ഉം. ഞാൻ എന്തായാലും ഫോട്ടോ എടുക്കണില്ല. കാണുന്നോണ്ടല്ലേ എല്ലാരും കുറ്റം പറയണം. കാണാതിരിക്കുമ്പോ ആരും കുറ്റം പറയൂലല്ലോ, അല്ലേ?
അമ്മ അങ്ങോട്ടല്ലമ്മ.
അല്ലേ?
ഞങ്ങളൊക്കെ എന്നോ നോക്കണം. രക്ഷത്തെ തന്നെ പറയണം. അപ്പോൾ അവരൊക്കെ എന്നോ നോക്കണം. അവളൊക്കെ അവളൊക്കെ എന്നോ നോക്കണം. നീ എന്നെയല്ലേ നോക്കണം. ഞാൻ നിനക്ക് എന്നെ പറ്റി ചൂടാക്കുന്നത്.
ഹലോ ഗായ്സ്, ഇത് അച്ഛമ്മന്റെ വീടാണ് ഇപ്പോൾ. അപ്പോൾ അമ്മ ഇന്ന് നേരത്തെ പോണില്ല. അപ്പൊ അവിടെ ഇനി ഞായറാഴ്ചയാണ് ഡാൻസ്. പക്ഷേ നമ്മളെ ഇന്ന് ഡാൻസ് മതി.
ആരാണ് കുറ്റം പറയണേ?
കുറ്റം പറയണതാ, കുറ്റം പറയണ ഒരുപാട് പേരുണ്ട്.
നമ്മള് മാങ്ങ പഠിക്കാനില്ല. പക്ഷെ
നീ കേക്കരുത്.
ഞാൻ കേക്കല്ലെന്ന് പറഞ്ഞാ കുറ്റം പറയുമ്പോ നമുക്ക് സങ്കടം വരൂലേ?
കേൾക്കാൻ കഴിയാ. ഒന്നും സങ്കടമില്ല.
നിങ്ങൾ ഇവിടെ ഒന്ന് ഇരി.
സങ്കടമില്ല ഞാൻ ഇരിക്കും.
ഇപ്പൊ അമ്മ അമ്മ ആര് കുറ്റം പറഞ്ഞെന്ന് ചോദിച്ച സ്ഥിതിക്ക് ഇനിയിപ്പോ ഒന്ന് രണ്ടുപേരെ കാര്യം അങ്ങ് പറഞ്ഞു കളയാം.
അമ്മ ഞാൻ പറയാം. അമ്മ ഞാൻ പറയാം.
എന്തായാലും അമ്മ ഇത്രയും ചോദിച്ച സ്ഥിതിക്ക് പറഞ്ഞു കൊടുക്കാം. അമ്മയും കൂടെ കറിയട്ടെന്ന് പറയട്ടാ.
എവള് എവള്
ഏ ഏവള് മാത്രമല്ല, ഏവനും ഉണ്ട്.
യവനും ഉണ്ട്.
ഉം.
ആ
ഞാൻ സംസാരിക്കാന്നാ?
ആ അവന്മാരുടെ അതിൻ്റെ കൂടെ ഞാൻ കേൾക്കാം.
എന്തിരുന്ന് സംസാരിക്കും?
പണ്ട് ഊതി തന്നെ സുഖേ എല്ലാം മരിക്കും.
ഇത് തന്നെയായിരുന്നാ സുഖേട്?
എല്ലാം കണ്ടുപിടിപ്പ് കുറ്റം കണ്ട് തന്നെ എന്റെ എല്ലാവർക്കും കണ്ടുപിടിച്ചത്.